ഇതാണ് ഗൈസ് കടത്തിണ്ണയിലെ മേക്കപ്പ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. കുഞ്ഞിങ്ങ വന്നേ. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾക്കൊരു ഷൂട്ടുണ്ട്. ഞങ്ങൾക്കൊരു ജ്വല്ലറിയുടെ ഷൂട്ടുണ്ട്, ഔട്ട്ഡോർ ഷൂട്ടാണ്. ഞങ്ങളുടെ ഫസ്റ്റ് ഔട്ട്ഡോർ ഷൂട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ റെഡി ആവുകയാണ്. അത് കുഞ്ഞ് റെഡിയായി. എനിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ ട്യൂഷന് പോയിട്ട് ഇപ്പം വന്നേ ഉള്ളൂ. ഇനി എനിക്ക് റെഡി ആവണം അല്ലേ കുഞ്ഞി? എങ്ങനെയാണ്?
ഇഷ്ടപ്പെട്ടു.
അമ്മയുടെ സാരി, അമ്മ അമ്മയുടെ അമ്മാമ്മയുടെ
ബാബയുടെ
അമ്മയുടെ അമ്മാമ്മയുടെ സാരി, എനിക്ക് അമ്മാമ്മയുടെ സാരി. ആ അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ കിടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. കുഞ്ഞി സ്ലൈഡ് പോന്നെ. ആ ഇങ്ങോട്ട് തരാനാ. അതാ അടക്കുന്ന. ഫ്രണ്ട്സ്, ഞാൻ എന്താ റെഡി ആയി കഴിഞ്ഞ്. ഞങ്ങൾ രണ്ടുപേരും റെഡിയായി, പൂവൊക്കെ വെച്ച് സെറ്റായി, സാരിയൊക്കെ കൊടുത്തതാ. ഏ ആ ഈ പിന്നെ ഇങ്ങനെ കുത്തി ചുമ്മാ ഡാൻസ് കളിക്കാൻ വേണ്ടി കുത്തി വെച്ചത്. തിരുപ്പൻ തിരുപ്പനൊക്കെ വെച്ച് എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞു എനിക്ക് തിരുപ്പൻ വേണ്ട കൊടുത്തു. ഞാൻ പറഞ്ഞു എനിക്കിത് എന്നാ കുഞ്ഞിയുടെ തിരുപ്പനൊക്കെ. ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് തിരുപ്പൻ വേണ്ട, എനിക്ക് ഇത് മതി, അത് കൊള്ളാം. ഞാൻ വടയാണ് കെട്ടാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ച് ഇങ്ങനെ കെട്ടാം. വട കെട്ടുമ്പോൾ ചപ്പി പോവോ, തല ചപ്പി പോവോന്ന് പേടിച്ചിട്ട് ഇങ്ങനെ ഇത് കെട്ടി. ഫ്രണ്ട്സ്, ഞാൻ എന്താ റെഡിയായി കഴിഞ്ഞ് പൂവൊക്കെ വെച്ച് സാരിയൊക്കെ എടുത്ത് റെഡിയായി. അപ്പം ഞങ്ങൾ പോകുമ്പോഴേ ഞങ്ങൾ റെഡിയാക്കി കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ സാരി എടുത്ത് അല്ലേ കുഞ്ഞി? എന്താ ഈ ഇത് ഞങ്ങൾ ആ ഇങ്ങനെ കുത്തി അത് പൂരിക്കളയും.
ഇതൊന്നും ഞങ്ങൾ ഡാൻസ് കളിക്കാൻ വേണ്ടി പിന്നെ
ആ ഒത്തിരി പ്രായമുള്ളവരുടെ രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ഞങ്ങളുടെ ഷൂട്ടിന് അതാണ് ടോപ്പിക്ക്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് ടൈം അല്ലേ ഷൂട്ട്, അതിൻ്റെ ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട് നിനക്കാ.
പേടിയുണ്ട്.
എന്നാലും എന്നാലും ഹാപ്പിയാണ്. ഫസ്റ്റ് ടൈം ഇങ്ങനെ കോളൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഇത്.
ഫ്രണ്ട്സ്, ഞാൻ ഒരിക്കലും കൊള്ളാം. എനിക്ക് മുപ്പത് വയസ്സ് പ്രായമുണ്ട്.
എനിക്ക് മുപ്പത് വയസ്സേ ഉള്ളൂ. കണ്ടാ പറയോ?
നാൽപ്പത് നാൽപ്പത്.
ഏഹ് പടി മുപ്പതല്ലേ? മുപ്പത് വയസ്സേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇറങ്ങി പൊക്കോണ്ടിരിക്കുവാണ്. ഞാൻ മീഷോയിലൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തു, ഒരു ടീഷർട്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ കൊറിയറും വന്ന് ഞങ്ങൾ ടൂറ് പോകുന്നതിന് ഞങ്ങളെല്ലാ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പറഞ്ഞു വെച്ച് മേടിച്ച ടീഷർട്ടാണ്. അപ്പോൾ ഞാൻ തുറന്നു നോക്കണം.
ഞാൻ തുറന്നിട്ട് കാണിക്കാം.
കിട്ടി ഗൈസ്. ഏത് കളർ ഇടിയത്?
ആ, ഞാൻ ബ്ലാക്ക് ലാവൻഡർ കളർ പ്രിന്റ് വരുന്നത്.
ഹുഡിയാണോ?
ആ,
Hoodie
T shirt
T shirt.
One of a kind. ഈ ലാവൻഡർ കളറും ഈ ഡെയ്സി ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഈ ഈ ഡ്രസ്സ് തന്നെ പ്ലാൻ ഇട്ടത്.
എല്ലാവരും ഇത് തന്നെ, എല്ലാവരും ഇത് തന്നെ.
ഓ, എല്ലാവരും തന്നെ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ അവിടെ എത്തി. എനിക്ക് ഈ പൊട്ടുള്ളത് പോണമ്മ.
അയ്യോ വന്നേ.
നിന്റെ കവളെന്താ ചുവന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെയാ.
ഓ.
അസൂയ.
ഞങ്ങളെ ഫൗണ്ടേഷൻ തീർന്നു പോയപ്പോഴത്തേക്ക് കടയിൽ നിന്ന് വേറെണ്ണം വാങ്ങിച്ചായിരുന്നു. അത് ഞങ്ങളുടെ സ്കിന്നിന് ഭയങ്കര ഡാർക്ക് ഷെയ്ഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മാമിയുടെ അടുത്ത് ഫൗണ്ടേഷൻ കൊണ്ടുവരാം. അപ്പോൾ തന്നെ കൊണ്ടുവന്നിവിടെ ഒരുങ്ങി ഞങ്ങൾ ഫൗണ്ടേഷനൊക്കെ ഇട്ട് ഈ കുഞ്ഞ് video ഇടുവായിരിക്കും ഞങ്ങൾ. അത് അങ്ങനെ നോക്കിയിട്ട് ചുമ്മാ അങ്ങനെ അങ്ങോട്ട് പോകാം. ഇതാണ് ഗൈസ് കടത്തിണ്ണയിലെ മേക്കപ്പ്.
അത് കൊള്ളാലോ.
ഉറച്ചോ.
ആ, അത് കൊള്ളാലോ.
കുണ്ടറത്തപ്പച്ചിന
അപ്പച്ചിയുടെ മോളെ കല്യാണം.
ഏതിൽ ഒളിച്ചോടി വന്നോ?
ഓ, അത് തന്നെ.
ആ
പിന്നെ ഹാരിസ് ജുവലറി നല്ല സ്വർണ്ണം എടുക്കാൻ പറയട്ടെ.
ആ നല്ലത് തന്നെ. ഇപ്പം നമുക്ക് വീട്ടിൽ പോയി ബാക്കി രുചിയായിട്ടെല്ലാം കഴിച്ചിട്ട് അടുത്ത കല്യാണത്തിന് പോകാം.
ഫ്രണ്ട്സ്, അപ്പൊ ഇത് ഇതാണ് കാപ്പില്. ഇവിടെ കായലും അപ്പുറത്ത് കടലുമാണ്.
ഫ്രണ്ട്സ്, അവിടെ കായലും കടലും ഒന്നിക്കുന്ന സ്ഥലമാണ്.
നമ്മളിവിടെയൊക്കെ വെച്ച് കുറെ റീൽസ് റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
വെയിലായോണ്ട് ആ അത് ഞങ്ങൾ
വത്തിലൊക്കെ അങ്ങനത്തെ
ഞങ്ങൾ അവിടെ വെച്ച് റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ആ റീൽസ് ഒക്കെ ഞങ്ങൾ എഫ് ബിയിലും youtube ഇലും ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇവിടെ വെച്ചപ്പോ എടുത്തിട്ടുണ്ട്, ഈ ഒരു സ്ഥലത്ത് വെച്ചപ്പോ എടുത്തിട്ടുണ്ട്.
പിന്നെ അവിടെ നല്ല വെയിലായോണ്ട് അങ്ങോട്ട് പോവാൻ, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ അവിടെ റീൽ എടുക്കത്തുള്ളൂ. അവിടെ നല്ല രസമാണ്, വെള്ളത്തിലൊക്കെ നിന്ന് ഡാൻസ് ഒക്കെ കളിയാ.
ആ
അങ്ങനെ കാണു, നിങ്ങളിത് കാണുക, സാഹസികത. വെള്ളത്തിൽ വീണാ തീർന്ന്.
ചാടാൻ പോകണം തോന്നുന്നു.
ഒറ്റ ചാട്ടം. ആ താളെ ചാടാൻ പോവുകയാണ്. അപ്പൊ വണ്ടിയൊക്കെ നടന്നിട്ട് ഓരോരുത്തർ നോക്കുന്നവര് വിചാരിച്ച് വല്ല വെള്ളത്തിൽ വീണതാണ്.
ആ ചേട്ടൻ ചാടാൻ പോകണമെന്ന് തോന്നുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞ ചാടാൻ പോണെന്ന് തോന്നുന്നു. അയ്യോ കേറി, ശേ കേറി.
ഇല്ല ഗൈസ്, നമ്മളെ വീടെടുക്കുന്ന
ആ ആ ആ വീണ്ടും വീണ്ടും
ഉം, കേറാൻ പോവാ.
കുറച്ചുകൂടി പൊങ്ങി നിന്നിട്ട്. ഓ ഓ ഓ വീണ് വീണ്. ഇല്ല ഗൈസ്, വീണില്ല.
നമ്മളെ കണ്ട്.
വീടെടുക്കുക.
ചാടളിയാ.
ബംഗാളിയാ
എന്നാ ചേട്ടനും ചാട് ചാട്.
ഇപ്പൊ ചാടും.
എനിക്ക് കിട്ടണില്ല.
പടുപ്പൊന്നും പോലെ താഴോട്ടല്ല, മേലോട്ടല്ലേ മേലോട്ടല്ലേ.
ഫ്രണ്ട്സ്, ഇത് ബട്ടർ സ്കോച്ചിന്റെ സോഡ സർബത്താണ്. ഞങ്ങൾ കളിച്ച് ക്ഷീണിച്ച് അപ്പൊ ഞങ്ങളിത് കുടിക്കുവാണ്.
അയ്യോ, എന്ത് രുചി! ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി.
കൊല്ലും ഞാൻ.
ട്രീറ്റ് ആണേ.
എങ്ങനെയുണ്ടടി?
കൊള്ളാം, ഒരു വെറൈറ്റി ടേസ്റ്റ്. ആദ്യമായിട്ട് അത് കുടിക്കുന്ന. സത്യമായിട്ടും നീ വിശ്വസിക്കുമെന്ന് എനിക്കറിയാം. കൊള്ളാടേ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നത്തെ ദിവസം അടിച്ച് പൊളിച്ചു. ഇടവേലൊരു ആഡിറ്റോറിയത്തിലായിരുന്നു ഷൂട്ട്. ആദ്യമൊക്കെ നല്ല നാണക്കേടായിരുന്നു. പിന്നെ പിന്നെ
അത് സാരി എടുത്തോണ്ടൊക്കെ നിന്നതുകൊണ്ട്
നമ്മളെ എല്ലാരും നോക്കുന്നു. കുഞ്ഞ് കൊച്ചാണിങ്ങനെ തിരുപ്പനൊക്കെ വെച്ച് സാരിയൊക്കെ കൊടുത്തപ്പോ എല്ലാരും ഇവിടെ നോക്കിയായിരുന്നു.
തിരുപ്പനൊക്കെ വെച്ച്
എനിക്ക് സമയം ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് നോക്കിയായി. ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കാപ്പിലി ബീച്ചിൽ കുറച്ച് റീൽസ് എടുക്കാൻ പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പൊ ഞങ്ങൾ അടുത്ത video തരുന്നവരെ.
ബൈ.